مرحبا بكم إلى فصل جديد لصف الثامن. മക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. فإننا درسنا منظومة أمي في الفصل الماضي وفهمنا عن الشاعر وأجبنا بعض الأسئلة. ചില ഉത്തരങ്ങൾക്ക് നമ്മൾ ചോദ്യങ്ങൾക്ക് ഉത്തരവൊക്കെ കൊടുത്തു അല്ലേ? ഇനി നമുക്ക് നഹ്നു നദ്ഖുലു ഇലാ സഫഹത്തി അൽ ഇശ്രീൻ, സഫഹത്തിൽ ഇശ്രീൻ ഇരുപതാമത്തെ പേജിലെ ആക്ടിവിറ്റീസിലേക്ക് നമുക്ക് പോകാം. فأولا نعد مذكرة عن خدمات الأمهات. فعليكم أن تعدوا مذكرا عن خدمات الأمهات. خدمات ماذا؟ خدمات സർവീസ്، الأمهات മദേഴ്സ് അല്ലേ? ഉമ്മമാരുടെ സേവനങ്ങളെക്കുറിച്ച് മുദക്കിറ തയ്യാറാക്കണം. كيف؟ بمساعدة الكلمات الآتية. فهناك بعض الكلمات عليكم فلكم أن تستعملوها في مذكراتكم. നിങ്ങളുടെ മുദക്കിറകളിൽ ഈ വാക്കുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫഅവൽ മാതാ തുർദിഉ. തുർദിഉ എന്താണ്? ഫീഡ് ചെയ്യും അല്ലേ? പാലൂട്ടുന്നു. തുനല്ലിഫ് വൃത്തിയാക്കുന്നു. മൻ തുനല്ലിഫ്, തുനല്ലിഫ് എന്ന ഉമ്മയാണ് അല്ലേ? തുറബി എന്ത് ചെയ്യുന്നു? വളർത്തുന്നു. തുഹിബ്ബു ഇഷ്ടപ്പെടുന്നു. വലദ് മൻ, വലദ് കുട്ടി. അൽ മദ്രസത്തുൽ ഊല ഫസ്റ്റ് സ്കൂൾ അല്ലേ? അൽ ഉമ്മു ഹിയൽ മദ്രസത്തുൽ ഊല എന്ന് പറയാറുണ്ട്. ഉമ്മ ആദ്യത്തെ മദ്രസയാണ്. തത്ബഖ്, തത്ബഖ് മാതാ കുക്ക് ചെയ്യുന്നു. തഖൂം നിർവഹിക്കുന്നു. അൽ മലാബിസ് ഡ്രസ്സ്. അത്വാം ഭക്ഷണം. തു അദ്ദിബ് നമ്മളെ മര്യാദക്കാരാക്കുന്നു. തു അദ്ദിബ്, തു അദ്ദിബ് എന്ന് പറഞ്ഞാൽ മര്യാദ പഠിപ്പിക്കുന്നു. തുർഷിദു നമ്മളെ ഗൈഡ് ചെയ്യുന്നു, നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു. ഒക്കെ അമ്മയാണ് അല്ലേ? അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു മുദക്കിറ ഉണ്ടാക്കണം. അൽ ജുംലത്തുൽ അവ്വൽ ഹിയ മാതാ അൽ ഉമ്മു തുഹിബ്ബു അത്ഫാലഹ. ഉമ്മ തൻ്റെ മക്കളെ ഇഷ്ട കുട്ടികളെ ഇഷ്ടപ്പെടുന്നു. ഹിയ, ഹിയ അവൾ എന്ത് ചെയ്യുന്നു? ഈ വാക്കുകളൊക്കെ നമുക്കതിൽ യൂസ് ചെയ്യാം അല്ലേ? ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു മോഡൽ പോലെ ഒരു സംഭവം കാണിച്ചു തരാം. അതിൽ നിങ്ങൾ എന്താണ് കുറച്ച് സെന്റൻസുകളാണ്. ആ സെന്റൻസുകൾ നിങ്ങൾ ഓർഡറിലാക്കിയാൽ നമുക്ക് ഈ മുദക്കിറ പൂർത്തിയാക്കാൻ പറ്റും. നോക്കാം, ഇത് കണ്ടോ? തുർദിഉ, തുനദ്ദിഫ വാക്കുകൾ തന്നെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹുനാക ബഅദുൽ ജുമൽ ഫഹാദിഹിൽ ജുമൽ ഫലക്കും അൻ തസ്തഅമിലൂഹ ഫി മുദക്കിറാത്തിക്കും. ഈ ജുമലകൾ നിങ്ങളുടെ സെന്റൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ എന്താ ഒന്നാമത് ഞാൻ ഈ വാക്കുകളെല്ലാം കണ്ടോ, ഇവിടെയുള്ള വാക്കുകളെല്ലാം റെഡ് നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ ഈ വാക്കുകളെല്ലാം സെന്റൻസിൽ വരണമെന്നർത്ഥം. ഇവിടെ ഫവൽ ഖിദമാത്തിൻ കസീറ എന്താണ്? ധാരാളം സേവനങ്ങൾ. അൽ ഉമ്മ ഉമ്മ, ഫിൽ ബൈത്ത് വീട്ടിൽ, തഖൂമു ചെയ്യുന്നു. അപ്പൊ എങ്ങനെ വരിക? ഒരു സെന്റൻസ് കിട്ടിയാൽ നമ്മൾ ആദ്യം അതിലെ ഫിഅൽ വെക്കണം. ഇവിടെ ഫിഅൽ എന്ന് പറഞ്ഞാൽ നിർവഹിക്കുന്നു എന്നുള്ളതാണ് അല്ലെ? ഏത്? തഖൂമു. എന്നിട്ട് ആര് നിർവഹിക്കുന്നു എന്ന് രണ്ടാമത് വെക്കണം. ഫവൽ നമ്മൾ ആദ്യം വെക്കും തഖൂമു അല്ലെ? തഖൂമു അൽ ഉമ്മു. പിന്നെ എന്ത് നിർവഹിക്കുന്നു? ബിഖിദമാത്തിൻ കസീറ. അപ്പൊ ഇത് മൂന്നാമത്തെ വാക്കായിട്ട് വരും. പിന്നെ നാലാമത്തെ എവിടെ? ഫിൽ ബൈത്ത് വീട്ടിൽ. അപ്പൊ തഖൂമുൽ ഉമ്മു ബിഖിദമാത്തിൻ കസീറ ഫിൽ ബൈത്ത്. ഇതായിരിക്കും ഹിയക്ക് ശേഷം ആദ്യം എഴുതുന്നത്. ഹിയ തഖൂമു ബിഖിദമാത്തിൻ കസീറ ഫിൽ ബൈത്ത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ സെന്റൻസ് എങ്ങനെ നമുക്ക് കൊടുക്കാം? ഇവിടെ വലതുണ്ട്, തുർദിഉ, ഈ വാക്കുകളൊക്കെ ഇതിലുള്ളതാണ്. വലദഹ അവളുടെ കുട്ടിയെ, തുർദിഉ പാലൂട്ടുന്നു, ബിഹനാനിൻ സ്നേഹത്തോടെ, അൽ ഉമ്മ ഉമ്മ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് അലൈക്കുമൻ അലൈക്കുമൻ തഅഖുദു അൽ ഫിഅൽ, ഫിഅൽ ആദ്യം എടുക്കണം. മാഹിയൽ ഫിഅൽ ഹുന തുർദിഉ അല്ലേ? തുർദിഉ ആര്? തുർദിഉൽ ഉമ്മു. തുർദിഉൽ ഉമ്മു ആരെ പാലൂട്ടുന്നു? വലദഹ കുട്ടിയെ, ബിഹനാനിൻ സ്നേഹത്തോടെ. അപ്പൊ മൂന്നാമത്തെ സെന്റൻസ് ആയി തുർദിഉൽ ഉമ്മു വലദഹ ബിഹനാൻ. മനസ്സിലായോ? സുമ്മ ഇവിടെ തുനദ്ദിഫു ഉണ്ട്, ക്ലീൻ ചെയ്യുന്നു, തുറത്തിബു അടുക്കി വെക്കുന്നു, അൽ മലാബിസ് വസ്ത്രങ്ങൾ, അൽ ബൈത്ത് വീട്ടിൽ, വീട് അല്ലെ? അപ്പൊ ഇവിടെ എന്ത് വരണം? ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എന്ത് ചെയ്യണം? ഫേല് വെക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താ? വൃത്തിയാക്കുന്നു അല്ലെ? നമുക്ക് എന്ത് പറയാം? തുനദ്ദിഫു. തുനദ്ദിഫ് എന്ത് വൃത്തിയാക്കുന്നു? തുനദ്ദിനകത്ത് ഉമ്മയുണ്ട്, വീണ്ടും ഉമ്മ ഉമ്മ എന്ന് പറയേണ്ട കാര്യമില്ല, വേണമെങ്കിൽ ചേർത്താലും കുഴപ്പമില്ല. തുനദ്ദിഫുൽ ഉമ്മു എന്ന് പറയാം. തുനദ്ദിഫുൽ ഉമ്മു അൽ മലാബിസ്. അപ്പൊ തുനദ്ദിഫു അൽ മലാബിസ്. പിന്നെ വീട് അടുക്കി പെറുക്കുന്നു അല്ലെ? വ തുറത്തിബു അൽ ബൈത്ത. അപ്പൊ നാലാമത്തെ സെന്റൻസ് ആയി. ഏതിലെ? നമ്മുടെ ഇതിലെ നാലാമത്തെ സെന്റൻസ്. അത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ എന്തായി? മുദക്കിറ പൂർത്തിയായി. സുമ ഹുനാക് എന്താ? അബ്ന അഹ തന്റെ മക്കളെ, തുറബി വളർത്തുന്നു, വ തുഹിബ്ബുഹും അവരെ ഇഷ്ടപ്പെടുന്നു, അലൽ ഖുലുഖിൽ ഹസൻ നല്ല സ്വഭാവത്തിൽ അല്ലേ? അപ്പൊ എങ്ങനെ പറയും? ഉം എങ്ങനെ പറയും? അപ്പൊ ആദ്യം പറഞ്ഞു നമ്മള് എന്താണ് ഇവിടെ എന്തായിരിക്കും എന്തുണ്ടാവുക? മക്കൾ നല്ല ശീലത്തിൽ വളർത്തുന്നു, അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് സെന്റൻസ്. അപ്പൊ ആദ്യം നമ്മൾ ഫിയൽ വെക്കുന്നു. ഏതാണ്? വളർത്തുന്നു. തുറബി മൻ തുറബി അൽ ഉമ്മ, വേണമെങ്കിൽ ഉമ്മ വെക്കാം. തുറബി അൽ ഉമ്മു അബ്നാഅഹ അലൽ ഖുലുഖിൽ ഹസൻ, നല്ല സ്വഭാവത്തിൽ വളർത്തുന്നു. വതുഹിബ്ബുഹും, അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു, അതല്ലേ? പിന്നെ അത്വആം, ഫുഡ്, ഇത് നമ്മുടെ ഇതിലുള്ളതാണ്. ലി ആയിലത്തിഹ, കുടുംബത്തിന്. തത്ബഹു തയ്യാറാക്കുന്നു, അൽ ലസീസ് നല്ല ടേസ്റ്റുള്ള ഫുഡ്. അപ്പോൾ ഉമ്മ ടേസ്റ്റുള്ള ഫുഡ് തൻ്റെ കുടുംബത്തിന് വേണ്ടി തയ്യാറാക്കുന്നു എന്നാണ് വേണ്ടത്. അപ്പൊ തയ്യാറാക്കുന്നു, കുക്ക് ചെയ്യുന്നു എന്നുള്ളതിന് ആദ്യം ഫിഅൽ വെക്കുന്നു. ഏതാ? വെർബ്. തത്ബഹു വേണമെങ്കിൽ ഉമ്മ വെക്കാം. എന്ത് തയ്യാറാക്കുന്നു? അത്വആം, ഫുഡ്. ആർക്ക്? ലി ആയിലത്തിഹ, അല്ലേ? അപ്പൊ തത്ബഹു ത്വആം, ഫുഡ് റെഡിയാക്കുന്നു, ടേസ്റ്റുള്ള ഫുഡ് എന്ന് വേണ്ടേ? അപ്പൊ തത്ബഹു അത്വആമ അല്ലസീദ ലിആയിലത്തിഹ. ഫഹിംതും? അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. തത്ബഹു അത്വആമ അല്ലസീദ ലിആയിലത്തിഹ, ഫാമിലിക്ക് വേണ്ടി തയ്യാറാക്കുന്നു എന്ന്. സുമ്മ എന്താണ് ഇതില്? ഔലാദഹ, തൻ്റെ മക്കളെ, തുർഷിദുഹും അവരെ ഗൈഡ് ചെയ്യുന്നു, തുഅദ്ദിബു മര്യാദയ്ക്ക് വളർത്തുന്നു, ഇലൽ ഖൈരി വൽ ഇൽമി നന്മയിലേക്കും അറിവിലേക്കും. അപ്പൊ ആദ്യം ഉമ്മ മര്യാദ ഉമ്മ മക്കളെ മര്യാദയ്ക്ക് വളർത്തുന്നു എന്ന് പറയണം അല്ലെ? തുഅദ്ദിബു, തുഅദ്ദിബു ഉമ്മ, അൽ ഉമ്മു എന്ന് വേണമെങ്കിൽ ചേർക്കാം. തുഅദ്ദിബു ഔലാദഹ, മക്കളെ നന്നായി വളർത്തുന്നു, വതുർഷിദുഹും അവരെ ഗൈഡ് ചെയ്യുന്നു, ഇലൽ ഖൈർ നന്മയിലേക്കും അറിവിലേക്കും. അവസാനത്തെ ലാ ശക്ക, നോ ഡൗട്ട്, ലികുല്ലി ഔലാദിൻ വ ബനാത്തിൻ, എല്ലാ ആൺമക്കൾക്കും പെൺമക്കൾക്കും, അൽ മദ്രസത്തുൽ ഊല ഒന്നാമത്തെ സ്കൂൾ, ഹിയ അവൾ. അപ്പൊ എന്താ ഇതിൽ പറഞ്ഞത്? ഒരു സംശയവുമില്ല, അവളാണ് എല്ലാ ആൺമക്കളുടെയും പെൺമക്കളുടെയും ഒന്നാമത്തെ സ്കൂൾ എന്നാണ്. അപ്പോൾ അവൾ, ഇവിടെ നമ്മൾ ഫേലില്ല, അപ്പൊ നമ്മൾ ഇസ്മ എടുക്കണം. ഹിയ അവളാണ് അൽ മദ്രസത്തുൽ ഊല, അല്ലെങ്കിൽ ലാ ശക്ക എന്ന് ആദ്യം വെക്കാം നമുക്ക്. ലാ ശക്ക ആദ്യം വെക്കാം. ലാ ശക്ക നോ ഡൗട്ട്, ഹിയൽ മദ്രസത്തുൽ ഊല ലികുല്ലി ഔലാദിൻ വബനാത്ത്. അപ്പൊ ഈ സെന്റൻസുകൾ ഇങ്ങനെ ഓർഡറിൽ എഴുതിയാൽ നമ്മുടെ എന്തായി? ഈ മുദക്കിറ പൂർത്തിയായി. മനസ്സിലായോ? അപ്പൊ ഓർഡർ ചെയ്യും, ഞാൻ പറഞ്ഞ രീതിയിൽ ഓർഡറിലാക്കുക, മുദക്കിറയാക്കി എഴുതാം. ഫഹിംതും? നഅം. ثم هناك نراجع النص ونستخرج سطرا يدل على التصريحات الآتية. ഇവിടെ കുറെ സെന്റൻസ് ഉണ്ട്, ഇതിനനുയോജ്യമായ എന്താണ് ബൈത്ത്, സത്തർ കണ്ടെത്തണം നമ്മുടെ പദ്യത്തിൽ. അൽ ഉമ്മു മൽജ ഉൻ, ഉമ്മ ഒരു അഭയ കേന്ദ്രമാണ്, ഉമ്മ ഒരു ഷെൽട്ടറാണ്. ഉമ്മ ഒരു ഷെൽട്ടറാണെന്ന് പറഞ്ഞ വരി ഏതായിരുന്നു? ഏതാന്ന് പറയും മക്കളെ? ഉമ്മ ഏ ഇരുട്ട് വന്ന ഉമ്മയുടെ മടിയിൽ ഞാൻ ഉറങ്ങുമെന്ന് പറഞ്ഞില്ലേ, അല്ലേ? അപ്പൊ നമുക്കേത് പറയാം? ഇൻലഫനിദ്ദലാം ഫീ ഹിദ്നിഹ അനാം ഔ മസ്സനി ഇസ്തിഖാം ഫീ കഫിഹ സലാം.
എന്ന് പറയാം. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഈ വാക്കും അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഫി ഹിദ്നിഹ, അവരുടെ മടിയിൽ സമാധാനമുണ്ട്. ഫി സദ്രിഹ, ഹിദ്ർ എന്ന് വെച്ചാൽ അവരുടെ മാറിടം കേട്ടോ, അവരുടെ നെഞ്ചിൽ സ്നേഹമുണ്ട്. ഈ വാക്കും ഇതും അതിന് യോജിക്കുന്ന എന്നാണ് ബൈത്താണ്. രണ്ടും കറക്റ്റാണ് കേട്ടോ, ഏത് വേണമെങ്കിലും എഴുതാം. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? അൽ ഉമ്മു ഹിയ സലാം, ഉമ്മ സമാധാനമാണ് അല്ലേ? അത് നമ്മൾ ഇതിലെ ഈ വരി സലാം എന്നുള്ള വാക്ക് തന്നെ ഇതിലുണ്ട്. ഔ മസ്സനി അസ്സഖാം ഫീ കഫിഹ സലാം അല്ലേ? അവര് എനിക്ക് രോഗം ബാധിച്ചാൽ അവരുടെ കയ്യിലാണ് എനിക്ക് സമാധാനം എന്നെഴുതാം. ഈ വരിയാണ്. സുമ്മ ഹുനാക് മദാ കലാമുൽ ഉമ്മി റാഹത്തുൽ ലിന്നഫ്സ്, ഉമ്മയുടെ സംസാരം മനസ് മനസ്സിന് ആശ്വാസമാണ്. അയ്യു ബൈ അയ്യു സത്രൈൻ, ഏതാണ് ബൈത്ത്, ഏത് വരിയാണ്? കലാം എന്നുള്ള വാക്കിന് അല്ലേ? കലാമുഹാ ഗിന വഹംസുഹാ ഷിഫ. ഫഹിംതും? അപ്പൊ ഇങ്ങനെ വാക്കുകൾ ആശയം മനസ്സിലാക്കി അതിന്റെ സത്ര കണ്ടെത്താൻ പരീക്ഷയ്ക്കുണ്ടാവും. മക്കൾ നന്നായി പഠിക്കേണ്ടതാണ്. ഓക്കെ, ഇനി നമുക്ക് പുതിയ ഒരു പാഠഭാ പുതിയ ഒരു കാര്യമാണ് പഠിക്കുന്നത്. ഫഹാദാ ഹുനാക ബഅദു അസ്സുവർ വൽ ജുമൽ, കുറച്ച് ചിത്രങ്ങളും കുറെ സെന്റൻസുകളും എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? മൻഹാദാ ഹിയൽ ഉമ്മ അല്ലേ? ഉമ്മ. ഉമ്മ എന്ത് ചെയ്യുന്നു? അമിലത്തിൽ ഉമ്മു, ഉമ്മ വർക്ക് ചെയ്തു. കുല്ല യൗമി, എല്ലാ ദിവസവും. ഉം തുമ്മ തഅമലുൽ ഉമ്മു കുല്ല യൗമി, ഉമ്മ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നു. അപ്പൊ അമിലത്തും തഅമലും മാൽ ഫർഖു ബൈനഹുമാ, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അമില എന്നാൽ പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു പോയ കാലം, ഫിഅലുൽ മാളി എന്നാണ് പറയുക, അൽ ഫിഅലുൽ മാളി. എന്നാൽ ഈ അമിലത്തിന്റെ മുദാരിയാണെന്ത്? തഅമലു എന്നുള്ളത്. മനസ്സിലായോ? വർക്ക് ചെയ്യുന്നു, അതായത് ഇപ്പൊ വർക്ക് ചെയ്തു കൊണ്ടിരിക്കുന്നു, പ്രസന്റ് ടെൻസ് ആയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ സാർ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ശ്രദ്ധിച്ചോട്ടാ.
هو يكتب.
ഹുവ യക്തുബു, എന്താ പറഞ്ഞ? ഹുവ യക്തുബു. ഹുവ മൻ, ഹുവ അവൻ, യക്തുബു എഴുതുന്നു അല്ലെ? ആ കുട്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പോ ഇവിടെ ഹുവ എന്ന ഒരു ബോയേ ഉള്ളത്, മുദക്കർ, ഒരു ബോയ് അല്ലെ? അപ്പൊ നമ്മള് നമ്മളിതിന്റെ മുലാരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, യാ ചേർത്തിട്ട്. ഇതിന്റെ മാതി എന്താണ്? കത്തബ എന്നാണ്. എന്താണ് കത്തബ? കത്തബ യക്തുബു കേട്ടോ. കത്തബ എഴുതി, യക്തുബു എഴുതുന്നു. മനസ്സിലായോ? ഇനി ഇവൻ എഴുതി എന്നാണെങ്കിൽ ഹുവ കത്തബ എന്ന് പറഞ്ഞതിനെ ഇവിടെ എഴുതുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഹുവ യക്തുബു, ഒരാളേ ഉള്ളൂ.
മനസ്സിലായോ? ഇനി അടുത്ത് നോക്കാം.
هما يكتبان.
ഹുമാ യക്തുബാൻ. ഹുമാ യക്തുബാൻ. ഹുവ മാറി എന്തായി? ഇവിടെ രണ്ടാളായി അല്ലേ? ഹുനാഹ മുസന്ന. മത മുസന്ന, മുസന്ന എന്നാണ് പറയുക. മുസന്ന എന്ന് വെച്ചാൽ ദ്വിവചനം, ഡബിള്, ബോത്ത്. ഹുമാ അവർ രണ്ടുപേർ അല്ലേ? ഹുമാ അവർ രണ്ടുപേർ, യക്തുബാനി. അപ്പൊ യക്തുബു എന്തായി ഇവിടെ? യക്തുബാനി എന്നായി അല്ലേ? അപ്പൊ ഇതിന്റെ അവസാനം ഒരു അലിഫും നൂനും ചേർത്തു. അപ്പൊ ഇത് ജന്യ ഇത് യഖ്റഉ എന്നാണെങ്കിൽ എങ്ങനെ വന്നേനെ? ഹുമാ യഖ്റആനി, ഹുവ യഖ്റഉ, ഹുമാ യഖ്റആനി. മനസ്സിലായോ? ഉം ഞാൻ അടുത്ത് നോക്കാം.
هم يكتبون.
ഹും യക്തുബൂൻ. ഹും, ഹും എന്ന് വെച്ചാൽ ദേ, അവർ. യക്തുബൂൻ അവർ കുറെ പേർ എഴുതുന്നു എന്നാണ്. അവർ കുറെ പേർ എഴുതുന്നു എന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ മൂന്നാൾക്കാരെ, രണ്ടിൽ കൂടുതൽ ആളുകൾ വന്ന ജം. അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? മുഫ്രദ്. ഏത്? യക്തുബു. രണ്ടാമത് കണ്ടതോ മുസന്ന, ഉം യക്തുബാനി. മൂന്നാമത് കണ്ടതോ യക്തുബൂന, അത് ജം. ഓക്കെ, ഇതുണ്ട് മക്കളെ, ഞാൻ അതിന്റെ ഒരു ചാർട്ട് കൂടെ കാണിച്ചു തരാം. അൽ മുഫ്രദ്, അൽ മുസന്ന, അൽ ജം. ഓക്കെ, പിന്നെ അതിൽ മാലി മുദാരി, മാലി മുദാരി, മാലി മുദാരി. അതായത് ഇപ്പൊ നമ്മ ഇവിടെ കണ്ടത് മുലാരി. നിങ്ങൾ ഈ മുലാരി മാത്രം നോക്കിയാൽ മതി. ഇതാണ് യജിലിസു മുഫ്രദ് മുദക്കർ, ഒരാളെ ഉള്ളൂ. ഹുവ യജിലിസു, മുദക്കർ എന്ന് പറഞ്ഞാൽ ബോയ് ട്ടാ, മുഅന്നസ് ഗേൾ. ഹുവ യജിലിസു. ഇനി അതിന് മുസ മുസന്നയാവുമ്പോഴോ യജിലിസാനി, ഏതുപോലെ യക്തുബാനി. അതിന്റെ ജമ്മാകുമ്പോഴോ യജിലിസൂന. കേട്ടോ, ഇതാണ് ഇവിടൊക്കെ ഞാൻ പറഞ്ഞു തന്നത്. മുഫ്രദ്, മുസന്ന, ജമ കേട്ടോ. യജിലിസു, യജിലിസാനി, യജിലിസൂന. ഓക്കെ, ഇനി ബാക്കി നോക്കാം. നോക്കൂ,
هي تكتب.
ഹിയ തക്തുബു. ഇപ്പൊ ഇവിടെ എന്തായി? ഹുനാക മുഅന്നസ്, ഒരു ഗേളായി അല്ലേ? മാറി എന്തായി? ഹിയായി. യക്തുബു എന്തായി? തക്തുബു എന്നായി. അപ്പൊ ഹിയ തക്തുബു. ഇനി രണ്ട് ഗേളായാലോ?
هما تكتبان.
ഹുമാ തക്തുബാൻ. ഹുമ കണ്ട, നേരത്തെ ഹുവ ഹു എന്താണ് ഹുവ പറഞ്ഞപ്പോഴും ഹുമയായിരുന്നു, ഹിയ പറഞ്ഞപ്പോഴും ഹുമയാണ്. പക്ഷെ തക്തുബു എന്തായി ഇവിടെ? തക്തുബാനി എന്നായി അല്ലേ? ഇനി രണ്ടിൽ കൂടുതൽ ഗേൾസ് ആയാലോ?
هن يكتبن.
ഹുന്ന യക്തുബ്ന, ഹുന്ന യക്തുബ്ന, ഹുന്ന യക്തുബു, തക്തുബു എന്തായി? യക്തുബ്ന. ഇവിടെ യാ വന്നാൽ പോയി എന്നാൽ മനസ്സിലാക്കരുത്. കാര്യം എന്താ, ഇവിടെ നൂൻ അവസാനം വന്നിട്ടുണ്ട്. യക്തുബ്ന മുഅന്നസാണ്. അപ്പോ യജ്, ഇപ്പൊ അതിന്റെ ചാർട്ട് ഒന്നും കൂടി കാണിക്കാം. ഇതാണ് മക്കളെ, ഇതാ യജ്ലിസു യജ്ലിസാനി യജ്ലിസൂന, തജ്ലിസു തജ്ലിസാനി യജ്ലിസ്ന. ഇതുപോലെ യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബന. ഇത് ഒരു ബോയ്, രണ്ട് ബോയ്, രണ്ടിൽ കൂടുതൽ ബോയ്സ്, ഒരു ഗേള്, രണ്ട് ഗേള്, രണ്ടിൽ കൂടുതൽ ഗേൾസ്, ഇങ്ങനെ. അപ്പൊ നമ്മൾക്ക് ഏത് ഫിയല് കിട്ടിയാലും ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പൊ യഖറഉ യഖറആനി യഖറഊന, തഖറഉ തഖറആനി യഖറഅന. ഓക്കെ, ആ മോഡലിൽ നമുക്ക് പോകണം. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ ലഇബ കളിച്ചു, യൽഅബു അതിന്റെ മുളാരി കളിക്കുന്നു. ഇവിടെ രണ്ട് കുട്ടികളായപ്പോ യൽഅബു എന്തായി? യൽഅബാനി, അൽ വലദാനി യൽഅബാനി ബിൽ ഖുറ, രണ്ട് കുട്ടികൾ പന്ത് കൊണ്ട് കളിക്കുന്നു. ഇവിടെ നോക്കൂ, അൽ ഔലാദ് കുറെ കുട്ടികളുണ്ട് അല്ലേ, രണ്ടിൽ കൂടുതലുണ്ട്. അപ്പൊ യൽഅബൂന, യൽഅബു, യൽഅബാനി, യൽഅബൂന. ഓ ഹുനാക ബിൻതു. അപ്പൊ യൽഅബു എന്തായി? തൽഅബു എന്നായി. അൽ ബിൻതു തൽഅബു ബിൽ ഹബൽ, എന്തുകൊണ്ട് ഇതുകൊണ്ട് കളിക്കുന്നു അല്ലെ, കയറുകൊണ്ട് കളിക്കുന്നു. രണ്ട് ഗേൾസ് ആയപ്പോഴോ തൽ അബാനീനായി. ഇവിടെ മൂന്ന് ഗേൾസ് ആയപ്പോഴോ യൽ അബ്ന. അതെ, യൽ അബു യൽ അബാനി യൽ അബൂന, തൽ അബു തൽ അബാനി യൽ അബ്ന. ഓക്കെ, കിട്ടിയില്ലേ? അപ്പൊ ഇത്ര നേരം നമ്മൾ അവൻ, അവർ രണ്ടുപേർ, അവർ കുറെ പേർ, അവനൊരു അവളൊരു പെണ്ണ്, അവർ രണ്ട് പെണ്ണ്, അവർ കുറെ പെണ്ണുങ്ങളാണ്. ഇനി നമുക്ക് അവൻ മാത്രമല്ലല്ലോ, നീ നില്ലേ, അതുപോലെ ഞാൻ നില്ലേ, നിങ്ങൾ നില്ലേ, നിങ്ങൾ കുറെ പെൺകുട്ടികൾ നില്ലേ, നിങ്ങൾ കുറെ ആൺകുട്ടികൾ, നിങ്ങൾ രണ്ട് ആൺകുട്ടികൾ, നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ, അതൊക്കെ നമുക്ക് നോക്കണ്ടേ? അതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ,
والآن لننتقل إلى تصريف الفعل المضارع مع ضمائر المخاطب والمخاطبة.
ലമായിറിൽ മുഖാത്തബ്
أنت
കണ്ട. അപ്പൊ ഇവിടെ ഹുവ എന്തായി? അൻതാന്നായി. നേരത്തെ കണ്ട ഹുവ. അപ്പൊ അതുപോലെ തന്നെ യക്തുബു എന്തായി? തായ്. അൻത തക്തുബു, നീ എഴുതുന്നു, നീ ഒരു ബോയ്. സുമ
تكتب. أنتما تكتبان.
അൻതുമ തക്തുബാൻ, രണ്ടുപേരെ രണ്ടുപേരെ കാണിച്ച് നിങ്ങൾ രണ്ടുപേരെ എഴുതുന്നു. നേരത്തെ അവർ രണ്ടുപേരെ എഴുതുന്നു എങ്ങനെ പറഞ്ഞത്? ഹുമാ യക്തുബാനി, രണ്ട് ഗേൾസ് ആകുമ്പോ ഹുമാ തക്തുബാനി എന്നായിരുന്നു. ഇവിടെ നിങ്ങൾ എന്നാണ്. അപ്പൊ അൻതുമ, അൻതുമാ തക്തുബാനി.
تكتبون.
കണ്ട, രണ്ടിൽ കൂടുതൽ ഗേൾ ബോയ്സ് ആയപ്പോ അൻതുമ എന്തായി? അൻത എന്തായി? അൻതും. അപ്പൊ അൻത അൻതുമാ അൻതും. തക്തുബു എന്തായി? തക്തുബൂന. ഏതുപോലെ ഹും യക്തുബൂന നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അവർ കുറെ പേർ എഴുതുന്നു എന്നുള്ളത്. അൻതും തക്തുബൂന, നിങ്ങൾ കുറെ പേർ എഴുതുന്നു.
أنت تكتبين.
ആ അവിടെ വീണ്ടും മാറി. അൻത എന്തായി? ഗേളായപ്പോ അൻതീനായി. അൻത എന്തായി? അൻതീനായി. അപ്പൊ തക്തുബു എന്തായി ഇവിടെ? തക്തുബീനായി. അവിടെ ഇങ്ങനെ ചെറിയ ഈ കളറ് വരുന്നതൊക്കെ മാറ്റങ്ങളാണ് കേട്ടോ. അൻതി തക്തുബീന, നീ ഒരു ഗേൾ എഴുതുന്നു. ഈ രണ്ട് ഗേളാകുമ്പോഴോ
أنتما تكتبان.
അൻതുമാ തക്തുബാൻ, അൻതുമാ തക്തുബാൻ. മനസ്സിലായോ? അൻതുമാ തക്തുബാൻ. ഏതുപോലെ അൻതുമാ തക്തുബാൻ ബോയിനും ഗേളിനും ഒരുപോലെയാണ് കേട്ടോ.
أنتن تكتبن.
കണ്ടാ, അൻതുന്ന തക്തുബിന കേട്ടോ. അപ്പൊ അതിൽ ഹുന്ന യക്തുബുന പോലെ, ഹുന്ന എന്ന് വെച്ചാൽ അവർ കുറെ ഗേൾസ് എഴുതുന്നു എന്നാണ്. ഇവിടെ നിങ്ങൾ കുറെ ഗേൾസ് എന്നാണ്. അപ്പൊ അൻതുന്ന യക്തുബിനയ്ക്ക് പകരം തക്തുബിന, തക്തുബിന, തജ്ലിസ്ന, തഖ്റഅന, തൽഅബ്ന കേട്ടോ. നിങ്ങൾ കുറെ ഗേൾസ് എഴുതുന്നു. അപ്പൊ ഇതിന്റെ പകരം ഒന്നും കൂടി നോക്കിയാലോ, തക്തുബു നീ ഒരു ബോയ്, തക്തുബാനി നിങ്ങൾ രണ്ട് ബോയ്, തക്തുബൂന നിങ്ങൾ കുറെ ബോയ്സ്, തക്തുബീന നിങ്ങൾ നീ ഒരു ഗേൾ, തക്തുബാനി നിങ്ങൾ രണ്ട് ഗേൾ, തക്തുബിന നിങ്ങൾ കുറെ ഗേൾസ്. ഓക്കെ അല്ലേ മക്കളെ? ഇനി നമുക്ക് ഇനി ഞാൻ ചെയ്തു ഞങ്ങൾ ചെയ്തു എന്ന് പറയണ്ടേ, അതും കൂടിയുണ്ട്.
الفعل المضارع مع ضمائر المتكلم.
മുത്തക്കല്ല് മുത്തക്കല്ല് അതായത്
أنا
അന അക്തുബു, അന അക്തുബു. എടാ അന വന്നു ഞാൻ അല്ലേ, അന വന്ന യക്തുബു എന്തായി? അക്തുബു എന്നായി അല്ലേ?
أكتب. نحن نكتب.
എന്താ നഹ്നു നക്തുബു, നഹ്നു ഞങ്ങൾ, ഞങ്ങൾ. അപ്പോ യക്തുബു എന്തായി? നക്തുബു എന്നായി. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ആദ്യം മുതൽ പറഞ്ഞു നോക്കിയാലോ. യക്തുബു യക്തുബാനി യക്തുബൂന അല്ലേ? തക്തുബു തക്തുബാനി യക്തുബിന.
തക്തുബു തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബിന അക്തുബു നക്തുബു. ഇത്രയാണ് ഫോംസ്. മനസ്സിലായോ? അതിന്റെ പാഠപുസ്തകത്തിൽ നമുക്കത് കാണാം. ഇത് കണ്ടോ, ഇവിടെ നോക്കൂ, നമ്മൾ നേരത്തെ കണ്ട തൽ അബു അല്ലെ? യൽ അബു എന്തായി? അൻത വന്നപ്പോ തൽ അബു അല്ലെ, ഒരു ബോയ്. അൻതുമ രണ്ടുപേര് വന്നപ്പോ തൽ അബാനി, നിങ്ങൾ രണ്ടുപേർ പന്ത് കളിക്കുന്നു അല്ലേ? ഇനി കുറെ ബോയ്സ് ആയപ്പോ എന്തായി? അൻതും തൽഅബൂന, നിങ്ങൾ കുറെ ബോയ്സ് കളിക്കുന്നു അല്ലെ? ഗേൾ ആയപ്പോ അൻതി തൽഅബു എന്തായി? തൽഅബീന. ഉം അൻതുമ എന്തായി? രണ്ട് ഗേൾസ് ആയപ്പോ തൽഅബാനി. ഉം പിന്നെ അൻതുന്ന തൽഅബുന, ഏതുപോലെ തക്തുബിന പറഞ്ഞില്ലേ അതുപോലെ തക്തുബിന. പിന്നെ അന അൽഅബു അല്ലേ, നഹ്നു നൽഅബു. അന അൽഅബു നഹ്നു നൽഅബു കേട്ടോ. അത് ബോയ് ആയാലും ഗേൾ ആയാലും വ്യത്യാസമില്ല. അന അൽഅബു നഹ്നു നൽഅബു, നഹ്നു നൽഅബു ബിൽ ഖുറ. അന അൽ അബു ബോയ് ഗേൾ ആയപ്പോ കണ്ടോ അന അൽ അബു തന്നെയാണ്. ഗേൾ ആയപ്പോഴും നഹ്നു നൽഅബു ആണ്. രണ്ട് രണ്ട് ഗേൾ ആയപ്പോഴും നഹ്നു നൽഅബു ആണ്. കുറെ ഗേൾസ് ആയപ്പോഴും നഹ്നു നൽഅബാണ്. മനസ്സിലായി? അത് ബോയ് ആയാലും ഗേൾ ആയാലും രണ്ടുപേരായാലും കുറെ പേരായാലും നഹ്നു നൽഅബു. നഹ്നു നഖറഉ, നഹ്നു നജ്ലിസു, നഹ്നു എന്താണ് നദ്ഹബു, ഞങ്ങൾ പോകും. അപ്പൊ ഇത്രയും ഫോം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എത്ര ഫോംസ് ഉണ്ട്? ഒന്നാമത് നമുക്ക് നോക്കാം. യൽ അബു, യൽ അബാനി, യൽ അബൂന മൂന്ന്, തൽ അബു നാല്, തൽ അബാനി അഞ്ച്, യൽ അബുന ആറ്, പിന്നെ തൽ അബു ഏഴ്, തൽ അബാനി എട്ട്, തൽ അബൂന ഒമ്പത്, തൽ അബീന പത്ത്, തൽ അബാനി പതിനൊന്ന്, തൽ അബിന പന്ത്രണ്ട്, അൽ അബു പതിമൂന്ന്, നൽ അബു പതിനാല്. അങ്ങനെ പതിനാല് ഫോംസ് ഒരു ഫേല് വെച്ച് ഉണ്ടാക്കണം. മനസ്സിലായി? അപ്പൊ യഖ്റഉ വെച്ചാൽ യഖ്റഉ വെച്ച് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. യഖ്റഉ, യഖ്റആനി, യഖ്റഊന, തഖ്റഉ, തഖ്റആനി, യഖ്റഅന. ഏ തഖ്റഉ, തഖ്റആനി, തഖ്റഊന, തഖ്റഈന, തഖ്റആനി, തഖ്റഅന, അഖ്റഉ, നഖ്റഉ. ഇങ്ങനെ പറഞ്ഞു പഠിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഓരോന്നും ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ മനസ്സിലാക്കുക. അത് വെച്ച് ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, നോക്കൂ. അൽ വലദു യഖ്റഉൽ കിതാബ്. അൽ വലദു യഖ്റഉ, കുട്ടി വായിക്കുന്നു, പുസ്തകം വായിക്കുന്നു. ഈ യഖ്റഉ വെച്ചിട്ട് ബാക്കിയെല്ലാം ഫില്ല് ചെയ്യാം.
അൻതുമാ, അൻതുമാ എന്ത് വരും? നിങ്ങൾ രണ്ട് ഗേൾസ് എന്നല്ലേ, രണ്ട് ബോയ്സ് എന്നാണ്. അത് ഗേൾ ആയാലും ബോയ് ആയാലും ഒരുപോലെയാണ്. അൻതുമാ യഖ്റഉ എന്താവും? യഖ്റഉ രണ്ട് ബോയ്സ് നമ്മളിവിടെ എന്താ പറഞ്ഞത്? തൽ അബാനി എന്നാണ്. എന്താ ഇവിടെയും തൽ അബാനി എന്നാണ്. അപ്പൊ ഇവിടെ തഖ്റഉ യഖ്റഉ എന്താക്കണം? തഖ്റആനി എന്നാണ്. എങ്ങനെയാക്കണം? തഖ്റആനി. ഓക്കെ. പിന്നെ അൽ വലദാനി, രണ്ട് ബോയ്സ്, രണ്ട് ബോയ്സ് അവർ രണ്ടു പേർ അല്ലേ എഴുതുന്നതാണ്. അപ്പൊ എന്താ യഖ്റഉ എന്നുള്ളതാണ്. രണ്ട് ബോയ്സ് ആകുമ്പോൾ അലിഫിൻ നൂനും ചേർത്തിട്ട് യഖ്റആനി. എങ്ങനെ? യഖ്റആനി. സുമ്മ അൻതും, അൻതും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേരുണ്ട് അല്ലേ? അപ്പൊ നമ്മളിവിടെ പറഞ്ഞ എന്തായിരുന്നു? കുറേ പേരാകുമ്പോ തൽ അബൂന എന്നാണ്. അൻതും, അൻതുമിന്റെ കൂടെ തൽ അബൂന. അപ്പം ഇവിടെ എന്ത് വരും? യഖ്റഉ തഖ്റഊന. ഏ തഖ്റഊന. ഓക്കെ. അൽ ഔലാദു, അൽ ഔലാദു എന്ത് വരും? അൽ ഔലാദ് കുറേ ബോയ്സ്, കുറേ ബോയ്സ് ഉണ്ട് അല്ലേ? അപ്പോ യഖ്റഉ കുറേ ബോയ്സ് ആകുമ്പോ യൽ അബു എന്തായി? യൽ അബൂനായി. അപ്പൊ യഖ്റഉ എന്താകും? യഖ്റഉ എന്താവും? യഖ്റഊന. ഉം ഇവിടെ അൽ ബിന്തു, അൽ ബിന്തു ഗേൾ അല്ലേ? ഗേൾ യഖ്റഉ എന്താവും? ഗേൾ ആകുമ്പോ താ ചേർക്കണം, തഖ്റഉ. അൽ ബിൻതാനി എന്താകും? രണ്ട് ഗേൾസ്, തഖ്റആനി. അൽ ബനാത്തു കുറേ ഗേൾസ്. അപ്പൊ എങ്ങനെ പറയണം? യഖ്റഅന, യഖ്റഅന. നിങ്ങൾ കുറേ ഗേൾസ് എന്നല്ല, വെറും ഗേൾസ്. ഇവിടെ നോക്കൂ ചൂണ്ടിക്കാണിക്കുന്നു അൻതി, അൻതി യഖ്റഉ, അൻതി തൽഅബീന നമ്മൾ മുകളിൽ പറഞ്ഞത്. അപ്പൊ ഇവിടെ യഖ്റഉ എന്താവും? തഖ്റഈന. അൻതുമയാകുമ്പോഴോ തഖ്റആനി. ഉം അൻതുന്ന തഖ്റഅന. എങ്ങനെ? തഖ്റഅന അല്ലേ? ഇതുപോലെ തൽഅബ്ന പോലെ. അനയാകുമ്പോ അന അഖ്റഉ, നഹ്നു ആകുമ്പോ നഖ്റഉ. ഇത്രയാണ് ഇതിൽ ആക്ടിവിറ്റീസ് ചെയ്യാം. മക്കൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാം ഫില്ല് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അതോടുകൂടി നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് തീരുകയാണ്. മുൻ ക്ലാസ്സുകളെല്ലാം ഈ ചാനലിൽ തന്നെ ഫുള്ളായിട്ടുണ്ട്, പോയി കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.